പോലും അനുവദിക്കാത്ത സാമൂഹിക സാഹചര്യം സൃഷ്ടിച്ച പൈശാചികതയുടെ ആൾരൂപമായ സംഘിസത്തിന് ജനഹിതമെതിരാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസം.
വോട്ട് കൊള്ളക്കാരിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യവുമായി S D P I Kanjirappuzha panchayat committee പദയാത്ര സംഘടിപ്പിച്ചു. S D P I Kanjirappuzha panchayat secretary Abdul Khader നയിച്ച പദയാത്ര പാണ്ടിപ്പാടം റോഡ് മുതൽ കാഞ്ഞിരപ്പുഴ വരെയാണ് സംഘടിപ്പിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം S D P I Mannarkkad മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ നൂറാം ജന്മദിനം അവർ കൊണ്ടാടുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം, മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ നാട്ടുകാർ. ഇരുപത്തഞ്ചിന് രൂപീകരിച്ചപ്പോ ആർ എസ് എസിന്റെ മുഖ്യ അജണ്ട എന്തായിരുന്നു? എന്തായിരുന്നു? ഇന്ത്യ രാജ്യത്തുനിന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ തല്ലി ഓടിക്കണം. രണ്ടാമത്തത് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ തല്ലി ഓടിക്കണം. മൂന്നാമത്തെ ന്യൂനപക്ഷ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ ഓടിപ്പിക്കണം. അത് അവരുടെ വിചാരധാരയിൽ പബ്ലിക്കായി അവർ പറഞ്ഞതാണ്. അതൊരു റൂമിനകത്തിരുന്നു കൊണ്ട് സ്വകാര്യ സംഭാഷണത്തിലൂടെ പറഞ്ഞതല്ല, മറിച്ച് അവരവരെ വിചാരധാരയിൽ, അവരെ മുഖ പുസ്തകമായ വിചാരധാരയിൽ പറഞ്ഞു, ഈ മൂന്ന് വിഭാഗത്തിന് നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കണം. അതല്ലെങ്കിലോ ഈ മൂന്ന് വിഭാഗം എന്ത് ചെയ്യണം? ഇന്ത്യ രാജ്യം വിട്ടുപോകണം. അല്ലെങ്കിലോ നിങ്ങൾ ഞങ്ങളുടെ അടിമകളായി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ജീവിക്കാം. അതല്ലെങ്കിലോ ഗോ പാകിസ്ഥാൻ, ആപ് ലോഗ് ഖബർസ്ഥാൻ മേ ജായിയെ, നിങ്ങൾ ഖബർസ്ഥാനിലേക്ക് പോകണം. അതിന്റെ സൂചനകളാണ് ഇന്ത്യ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ആർ എസ് എസ് രൂപീകരിച്ചതിന് ശേഷം രണ്ടായിരത്തഞ്ച് സമാപിക്കുമ്പോൾ പത്തൊമ്പതിനായിരത്തിൽ പരം ഏകപക്ഷീയമായ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്കറിയാം അല്ലേ? ആർ എസ് എസിന്റെ പോഷക സംഘത്തിന്റെ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. എങ്ങനെ കേട്ടിട്ടില്ലേ? മീററ്റ്, സൂററ്റ്, ബോംബെ ഇങ്ങനെ പറയപ്പെട്ട ഏകപക്ഷീയമായ കലാപങ്ങൾ, തല്ലിക്കൊലപാതകങ്ങൾ. എന്തവകാശമാണ്? ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ ഉപ്പൂപ്പമാരാണ് രക്തം കൊടുത്തത്, നമ്മുടെ വല്യപ്പമാരാണ് രക്തം കൊടുത്തിട്ടുള്ളത്, നമ്മുടെ ഉപ്പൂപ്പമാരാണ് രക്തം ചിതറിയിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്തിന്റെ, കേരളത്തിന്റെ മലപ്പുറം ജില്ലയെ ചുടിരക്തം കൊണ്ട് ചെഞ്ചായം അടിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജി നമുക്ക് മറക്കാൻ കഴിയുമോ? കുഞ്ഞാലി മരക്കാരെ നമുക്ക് മറക്കാൻ കഴിയുമോ? ആലി മുസ്ലിയാരെ നമുക്ക് മറക്കാൻ കഴിയുമോ? മമ്പറം തങ്ങളെ നമുക്ക് മത്സരിക്കാൻ കഴിയും മറക്കാൻ കഴിയുമോ? കഴിയുകയില്ല. അത്തംപോക്കരെയും കുഞ്ഞാലി മരക്കരന്മാരെയും ആ വാര്യംകുന്നന്റെ പേരമക്കളാണ് ഞങ്ങൾ.
ആ പേരമക്കളെ കൊണ്ട് നിങ്ങൾ വോട്ട് കൊണ്ടോ തല്ലിക്കൊലപാതകങ്ങൾ കൊണ്ടോ ഈടി കൊണ്ടോ പോലീസിന്റെ കാക്കിനിക്കിട്ട് കൊണ്ടോ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്നു നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തെറ്റിപ്പറ്റി. ഞങ്ങൾ വളർന്നു വരുന്ന പിഞ്ചോമന കുഞ്ഞുങ്ങളെപ്പോലും ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വാര്യംകുന്നയാണ് കുന്നനാണ് നിങ്ങളെ വല്ലിപ്പ എന്ന്. ആരാണ് വാര്യംകുന്നനെന്ന്?
ആർ എസ് എസ് ആണ് രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദിയും ഭീകരവാദിയുമെന്ന് മുസ്തഫ കുന്നത്ത് പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി നസീഹ് കോട്ടോപ്പാടം വിശദീകരണ പ്രസംഗം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഹംസക്കുട്ടി ഉൾപ്പെടെയുള്ളവരും പങ്കെടുത്തു.
ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യം ഇന്ന് കടക്കൽ കത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യം വെറും പേപ്പറുകളിലും ഫ്ലെക്സുകളിലും മാത്രം, രാജ്യത്തിന്റെ തെരുവീതികളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന വെറുമൊരു വാക്കുകളായി മാത്രം ജനാധിപത്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് Social Democratic Party of India ഈ ഒരു ക്യാമ്പയിനുമായി നിങ്ങളോട് സമീപിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വീട് നിലനിൽക്കണമെങ്കിൽ അതിന് തൂണുകൾ വേണം. ഒരു മനുഷ്യ ജീവൻ നടക്കണമെങ്കിൽ രണ്ട് കാലുകൾ വേണം. എന്നാൽ ഈ ജനാധിപത്യം എന്ന് പറയുന്ന രാജ്യത്തിന്റെ അടിസ്ഥാന ഘടകമായ ഇന്ത്യയുടെ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ അതിന് കൃത്യമായ നാല് തൂണുകളുണ്ട്. പക്ഷേ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി കേരളത്തെയും ഇന്ത്യ രാജ്യത്തെയും എത്രത്തോളം അപകടത്തിലാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ഹിറ്റ്ലറും മുസോളിനിയും എത്രമാത്രം അഴിഞ്ഞാടിയിട്ടുണ്ട്. രാജ്യത്ത് എത്രയെത്ര ബാക്ടീരിയകളും വൈറസുകളും കടന്നു വന്നിട്ടുണ്ട്. വെറുതെ കിടക്കുന്ന വിറകുകളിൽ ചിതല് പിടിച്ചു പോകുന്നത് പോലെ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ നാല് തൂണുകൾ ബാക്ടീരിയകൾ ഉപയോഗിച്ചുകൊണ്ടും വൈറസുകളുടെ കടന്നുവരലോടുകൂടിയും ചിതല് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയ കാലഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.